ആണ് ഞങ്ങളോട് ഒരു ഫോട്ടോ എടുക്കുമോ, ഞങ്ങളൊരു ഫോട്ടോ എടുക്കുമെന്ന്. അങ്ങനെ നിങ്ങളുടെ പ്രിയപ്പെട്ട ഗോപാലകൃഷ്ണൻ ചേട്ടൻ വന്ന് ഞങ്ങളോടൊന്ന് ഫോട്ടോ എടുത്ത്. അപ്പൊ എന്നെ എല്ലാവരും ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുന്നത്, പുറകെ കൊണ്ടുവന്ന് ഫ്രണ്ടിൽ കൊണ്ടുവരുന്നത് ഫോട്ടോ എടുക്കാൻ വേണ്ടി. അപ്പൊ ഈ സാറിനെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഞാൻ കണ്ടില്ല. അന്ന് സുന്ദരിയായിരുന്നെന്ന് എല്ലാവരും പറഞ്ഞു. ഒത്തിരി ഒത്തിരി ആൾക്കാരോട് ഫോട്ടോ എടുത്ത്. അപ്പൊ ശരി, ഞാനിവിടെ വരാം. നിങ്ങളുടെ ബ- ബഹുമാനപ്പെട്ട രാജു സാറ്, വിനോദ് സാറ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, എനിക്ക് ഏഹ്, വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റാത്ത ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സൗഹൃദം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കൊണ്ടുപോകുന്ന ഏറ്റവും വേ- വേണ്ടപ്പെട്ട എൻ്റെ ചേട്ട സഹോദരൻ ഏഹ്, ഗോപാലകൃഷ്ണ സാറ്. കാരണം പേരെടുത്ത് പറഞ്ഞതിൻ്റെ കഥ ഞാൻ പിന്നെ പറയാം, കഥയിലൂടെ തന്നെ ഞാൻ പോകാം. ഒരു സാധാ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ. ഞാനിങ്ങനെ ആനപ്പുറത്തൊന്നും ഇങ്ങനെ എഴുന്നള്ളി വന്നൊന്നുമല്ല. ഒരു സാധാ കർഷക തൊഴിലാളിയാണ് അച്ഛൻ, അമ്മ കർഷക തൊഴിലാളിയാണ്. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. ഞാൻ മൂത്തത്, എൻ്റെ സഹോദരിമാര്. എൻ്റെ അച്ഛനൊന്ന് കാണിക്കുമോ?
രണ്ട് വന്നു.
ഓക്കെ, ഇതെൻ്റെ അച്ഛൻ. കഴിഞ്ഞ മാസം മുപ്പതാം തീയതി എടുത്ത ഫോട്ടോയാണ്. ഇത് തന്നെയാണ് എൻ്റെ അച്ഛൻ, ഒരു മാറ്റവും ഇല്ല. ഏഹ് പണി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ സന്ധ്യ സമയത്ത് വീട്ടിൽ ചെന്നതാണ്. ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ കരയും, ഏഹ് എന്നെ കരയിക്കാതിരിക്കണം നിങ്ങൾ, അതാണ് സാഹചര്യം. ഇനി കരയാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് കരഞ്ഞു തീർത്തതാണ് ജന്മം. ഇത് അച്ഛനാണ്. ഈ വീട്ടിലാണ് വളർന്നത്, ഇപ്പോഴും ഈ വീട് തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുവാ? ഏ നിങ്ങൾ ഇവരെല്ലാം ഒരു, ഞാൻ ഇവിടെ വന്നപ്പോൾ ഓർക്കുകയാണ്, ഒരു ഗോൾഡ് മൈനാണ് ഈ ഏരിയ. വിനോദ് സാറോട്, വിനോദ് സാർ ഇത് എന്താ വീട്, വീടൊക്കെ കണ്ടപ്പോൾ ഒരു തരം അതിശയം. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം ഒരു റെസിഡൻസ് ഇവിടെ എവിടെയെങ്കിലും തരപ്പെടുത്തിയിട്ട് ഇവിടുത്തെ ഇത്തിരി ബിസിനസ് കൊയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനത്തെ ഒരു വീട് അല്ല, ഇങ്ങനത്തെ വീട് കാണാനില്ല. ആ, സാർ അമ്പലപ്പുഴ ആലപ്പുഴയിൽ മൂന്ന് വർഷം ഇരുന്ന ആളാണ്. ഉണ്ടോ സാറേ ഇങ്ങനത്തെ?